ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടിട്ട് കുറേ നാളുകളായില്ലേ? നിങ്ങളെല്ലാവരും എന്നെ മറന്നുപോയോ? ഞാൻ നിങ്ങളുടെ സ്വന്തം കാത്തുവാണ് കേട്ടോ. ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ട്ടോ എനിക്ക് ഇതുവരെയായിട്ട് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുതേ. എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഹാ, സ്കൂളിൽ പോയി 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 മടുത്തു. എത്ര ദിവസത്തിന് ശേഷം ഇന്ന് മഴയായതുകൊണ്ട് ഒരു അവധി കിട്ടിയിരിക്കുന്നത്. ഹാ, എനിക്ക് സന്തോഷായി. കാത്തു, ഗുഡ് മോർണിംഗ്. ആ ചേച്ചി എവിടെ ഇരുന്നു ഇത്ര നേരം? ചേച്ചിനെ റൂമിൽ നോക്കിയിട്ട് ചേച്ചിനെ റൂമിലൊന്നും കണ്ടില്ലല്ലോ. അതോ, അതെ, ഞാനൊന്നേ പുറത്ത് നടക്കാൻ പോയതാ. ഈയിടെയായിട്ടേ എനിക്ക് കുറച്ച് മടി കൂടിയിട്ടുണ്ട്. അപ്പോ രാവിലെ ഒന്ന് ഫ്രഷ് ആയിട്ട് നടക്കാനൊക്കെ പോയി കഴിഞ്ഞാ ആ മടിയൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ, അതുകൊണ്ട് പോയതാ. അല്ല, എന്തിനാ നീ എന്നെ അന്വേഷിച്ചേ? ചേച്ചി അറിഞ്ഞോ ഇന്നത്തെ വിശേഷം വല്ലതും? എന്തുവാ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ചേച്ചി ഇന്ന് പുറത്തു പോയപ്പോ മഴയുണ്ടായിരുന്നോ? ഏയ് ഇല്ലല്ലോ, മഴയൊന്നുമില്ലായിരുന്നു. കാർമേഘം കൊണ്ട് അന്തരീക്ഷമൊക്കെ മൂടി നിൽക്കുക, പക്ഷെ മഴയൊന്നുമില്ലായിരുന്നു. എന്താ നീ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ? ഇന്നലെ ചേച്ചി സ്കൂളിൽ നിന്ന് വന്നപ്പോ മഴയുണ്ടായിരുന്നോ? പിന്നല്ലാണ്ട് പിന്നെ, നമ്മൾ ഒരുമിച്ചല്ലേ വന്നേ. നനഞ്ഞു കുളിച്ച് യൂണിഫോമും നനഞ്ഞു ബാഗും ഒക്കെ നനഞ്ഞു എല്ലാം ഉണക്കാൻ വെച്ചിരിക്കുക. എങ്ങനെ ഉണങ്ങി കിട്ടോ എന്തോ, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സ്കൂളിൽ പോണ്ടേ, സമയായി. ഞാൻ പോയി കുളിച്ച് റെഡിയാവട്ടെ കേട്ടോ. എന്നാ ഞാനൊരു സന്തോഷ വാർത്ത പറയാം. ഇന്നേ നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ അവധി പ്രഖ്യാപിച്ചിരിക്കുക. സ്കൂളിനൊക്കെ അവധിയാ, മഴയായതുകൊണ്ട്. സത്യം സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും. നീ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞേ? ചേച്ചി ഈ കാത്തൂനെ കുറിച്ച് എന്താ വിചാരിച്ചേ? ഇന്നലത്തെ മഴ കണ്ടപ്പോഴേ ഞാൻ ഓർത്തതാ ഇന്ന് അവധിയായിരിക്കുമെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ് ന്യൂസ് ചാനൽ വെച്ചോണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. ഇപ്പഴാ അവധി പ്രഖ്യാപിച്ചത്. അതെന്തായാലും നന്നായി. ഞാനായിരിക്കും ആദ്യം അറിഞ്ഞത് അവധിയാണെന്നുള്ള കാര്യം. എനിക്ക് സന്തോഷം കൊണ്ടൊരു ഒട്ടും വയ്യായിരുന്നു. അമ്പടി കള്ളി. അല്ല, കണ്ണനും കിച്ചൊന്നും എഴുന്നേറ്റില്ലേ? ആ, എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഞാൻ അവരോട് കേട്ട പാതി കേൾക്കാത്ത പാടി ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു ഇന്ന് ക്ലാസ്സില്ലെന്ന്. അതുകൊണ്ട് അവരുണ്ടും കൂടി എഴുന്നേറ്റ് രാവിലെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് പോയിരിക്കുക. ആ, എന്തേലും ആവട്ടെ, ഞാനേ അടുക്കളയിൽ പോയി അമ്മനൊന്ന് സഹായിക്കട്ടെ കേട്ടോ. എന്തോ കാര്യമുണ്ടല്ലോ ചേച്ചി. എന്തിനാ അമ്മേനെ സോപ്പിടുന്നേ? എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടാവുമല്ലേ? അല്ലെങ്കിൽ അമ്മ ഒന്ന് അടുക്കളയുടെ അവിടെ വന്ന് സഹായിക്കാന്ന് പറഞ്ഞ് എത്ര പറഞ്ഞാലും കല്ലു ചേച്ചി അത് മൈൻഡ് ചെയ്യാറില്ലല്ലോ. പിന്നെ എന്ത് പറ്റി ഇന്ന് അമ്മേനെ സഹായിക്കാനൊക്കെ തോന്നിയത്?
ആ, അതൊക്കെ ഒരു കാര്യമുണ്ട്. എല്ലാ സർപ്രൈസ് ആണ്. അമ്മ നമ്മളോടും പറയാതെ വെച്ചിരുന്നതാ. പക്ഷെ ഞാൻ ഇന്നലെ അത് കണ്ടുപിടിച്ചു. അതുകൊണ്ടാ അമ്മേനെ ഇന്ന് ഇത്ര സഹായിക്കുന്നേ. എന്തായാലും എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യാ. കാര്യം എന്താന്നൊക്കെ കുറച്ച് കഴിയുമ്പോ എല്ലാവർക്കും മനസ്സിലാകും. ഇത്രയും നല്ലൊരു സന്തോഷ വാർത്ത ഞാൻ പറഞ്ഞിട്ട് ചേച്ചിക്ക് ആ സന്തോഷ വാർത്ത എന്താന്ന് എന്നോട് പറയാൻ പാടില്ലേ? ഞാൻ ആരോടും പറയില്ല ചേച്ചി, സത്യം, എന്നെ വിശ്വസിക്കാം. ഓ പിന്നെ ഇവിടുത്തെ ന്യൂസ് ചാനൽ പോലും നിന്റെ അത്രയും പവർഫുൾ ആണെന്ന് എനിക്ക് സംശയമുണ്ട്. നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ള എല്ലാവരും അറിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഞാൻ എന്തിനാ വെറുതെ നിന്നോട് പറയാൻ നിൽക്കുന്നേ? അന്ന് എനിക്കൊരു മൈക്ക് വെച്ച് കെട്ടി അനൗൺസ് ചെയ്താ പോരെ? ഒന്ന് പോ കാത്തുവേ, നീ നിന്റെ പണി എന്താന്ന് വെച്ചാൽ നോക്കട്ടോ. ഞാനേ അടുക്കളയിലായിട്ട് ചെല്ലട്ടെ. ടാറ്റാ. എന്നാലും അതെന്തായിരിക്കും? ഞാൻ ഇത്രയും കാര്യമുള്ള കാര്യം പറഞ്ഞിട്ട് ചേച്ചിക്ക് അത് എന്നോടൊന്നും പറയാൻ പറ്റിയില്ലേ? കൊള്ളാം. നീ എന്നോട് എന്തിനൊക്കെ ചോദിച്ച് വരും, എന്റെ പട്ടി പറഞ്ഞു കൊടുക്കും. ഈ കാത്തു ആരാന്ന് കാണിച്ചു കൊടുക്കാം. അല്ല, ഞാനെന്തിനാ ആവശ്യമില്ലാത്ത കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണം? എന്തായാലും സന്തോഷ വാർത്തയെന്നല്ലേ പറഞ്ഞേ. പിന്നെ ഞാനറിയാതെ അവിടെ പോണു. ഓ, ഇനി അതിന്റെ പുറകെ പോയി കണ്ടുപിടിച്ച് സമയം കളയാനൊന്നും എനിക്കില്ല. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങാം. എത്ര ദിവസമായി നന്നായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട്. ഹലോ സുമ ചേച്ചി, കേക്കാവോ?
ആ കേക്കാം, പറഞ്ഞോ.
ചേച്ചി, വിഘ്നേഷ് അവിടെ ഉണ്ടോ? അവനൊന്ന് ഇങ്ങോട്ട് പറഞ്ഞുവിടാവോ? എനിക്കൊന്നേ മാർക്കറ്റിൽ പോകണമായിരുന്നു. എനിക്കിപ്പോൾ പോയി സാധനമൊന്നും മേടിക്കാൻ സമയമില്ല. അതുകൊണ്ടാ ചേച്ചിനോടൊന്ന് പറഞ്ഞേ. അവനിവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുവിടാവോ?
എന്താ ഈ രാവിലെ തന്നെ മാർക്കറ്റിലൊക്കെ പോകുന്നേ?
അതൊരു സർപ്രൈസ് ഉണ്ട് ചേച്ചി. ഞാനതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചേച്ചിനെ വിളിച്ച് പറയാം. ഇപ്പോഴേ ആരോടും പറയാതെ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുക ഞാൻ.
ഓ, നമ്മുടെ ഇടയ്ക്ക് രഹസ്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ നിനക്കെന്താ എന്നോട് പറഞ്ഞാല്?
ആ, അതിന്നലെ ഞാനൊരാളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കല്ലു അത് കേട്ട്. ഇനി അവള് എന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമോ, സർപ്രൈസ് പൊളിക്കുമോ എന്നൊക്കെയുള്ള പേടിയില്ല. ഇനി ഇവിടെ ആരൊക്കെയാ കറങ്ങി നടക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. കാത്തൂൻ്റെ ചെവിയിലെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, എല്ലാം അവൾ പൊളിച്ചെടുക്കി കയ്യിൽ തരും. അതുകൊണ്ട് ആ ഒരു പേടി കൊണ്ടാ ചേച്ചി, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ചേച്ചി ഒന്നും തെറ്റിദ്ധരിക്കല്ലേ.
ഓ, അതായിരുന്ന കാര്യം. എന്നാ പ്രശ്നമില്ല, നീ പിന്നെ സമയം പോലെ വിളിച്ച് പറഞ്ഞാൽ മതി. അവനിവിടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു വിട്ടേക്കാം അവനെ.
ആ ശരി ചേച്ചി, ഒത്തിരി വൈകല്ലേ, സമയം ഒത്തിരി ലേറ്റായി, അതുകൊണ്ടാണേ.
ഏ ഇല്ല ഇല്ല, ഒരു 5 മിനിറ്റ്, അവനിപ്പം തന്നെ ഞാൻ പറഞ്ഞു വിട്ടേക്കാം.
ആ ശരി ചേച്ചി, thank you. ഹോ, അങ്ങനെ ഞാൻ കാത്തു കാത്തിരുന്ന ദിവസം ഇങ്ങെത്തി. നീണ്ട 2 വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ഇതുപോലൊരു സന്തോഷം വരാൻ പോകുന്നേ.
ഇതെന്താ അമ്മ രാവിലെ തന്നെ സ്വപ്നം കാണുവാണോ നിന്ന്?
എന്താ പെണ്ണെ, എനിക്ക് സ്വപ്നം കാണാനും പറ്റില്ലേ? കൊള്ളാലോ.
ആ കണ്ടോ കണ്ടോ, എനിക്ക് മാത്രം സ്വപ്നത്തിന്റെ രഹസ്യം അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലും ആണിത് കണ്ടിരുന്നെങ്കിൽ അവര് പറഞ്ഞേനെ അമ്മന്റെ റിലേ മൊത്തം അടിച്ചു പോയിന്ന്.
മതി മതി കളിയാക്കിയത്. പെണ്ണിപ്പോ വന്ന് വന്ന് ആരോടാ എന്താ പറയണ്ടേ ഒന്നും അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
അമ്മ ഞാൻ എന്തേലും സഹായിക്കണോ? അമ്മ ഇതെന്താ കാണിക്കുന്നേ? അമ്മ എന്തിനാ ആകാശത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ?
അതേ, കാക്ക വല്ല മലന്ന് പറക്കുന്നുണ്ടാന്ന് നോക്കിയതാ.
മതി മതി എന്നെ കളിയാക്കിയത്.
ഓ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? നിനക്ക് മാത്രമേ കളിയാക്കാൻ പറ്റുള്ളൂ.
ഓ എന്റെ പൊന്നമ്മ, സോറി. എന്തേലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാട്ടോ.
ആ, എന്തേലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേക്കാം. തൽക്കാലത്തേക്ക് നിന്റെ സഹായം ഒന്നും വേണ്ട കേട്ടോ. നീ പോയി കിച്ചു കണ്ണനെ എവിടെയെന്ന് നോക്ക്. അവരോട് കുളിച്ച് റെഡിയായി നിൽക്കാൻ പറ.
അമ്മ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമല്ലേ, അവരോട് നേരത്തെ കുളിച്ച് റെഡിയാൻ പറഞ്ഞ അവര് റെഡിയാവോ?
അതൊക്കെ എന്തേലും പറഞ്ഞൊന്ന് റെഡിയാക്ക്.
ആ നോക്കാം. അമ്മ ഇന്ന് എന്തൊക്കെയാ അമ്മ സ്പെഷ്യല്?
അതൊക്കെ കഴിക്കാൻ നേരം കണ്ടായിരുന്നു കേട്ടോ. സ്പെഷ്യൽ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓ ഇന്നിവിടെ സർപ്രൈസിന്റെ ഒരു പെരുമഴയാണല്ലോ, ഓർത്തിട്ട് എന്നെ കൊതി വരുന്നു.
കൂടുതൽ കൊതിക്കണ്ട, വേണ്ട പൊക്കോ.
ഓ ഞാൻ പോയേക്കാവേ.
കുഞ്ഞുമക്കളെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയല്ല കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എന്താണ് സർപ്രൈസ് എന്നറിയാൻ നിങ്ങൾക്കൊരാകാംക്ഷയില്ലേ? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you. Tata, bye, love you ഉമ്മ.